ഓൻ എന്തുകൊണ്ടാ ഫെയിമായി? ഓന്റെ സാമാനം കാണിച്ചോണ്ടാ.
ആ.
ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ കാണുമ്പോ ഞാൻ മനിയായിട്ടല്ലേ ഡ്രസ് ഇടുന്നുണ്ട്.
അയ്യോ, അടിപൊളിയായിട്ടാണ് സാരിയൊക്കെ ഉടുത്തിരിക്കുന്നത്.
ആ, പക്ഷെ ഇത് ഹ*റാമാണ് ഞാൻ ചെയ്തത്.
ഹ*റാമാണ്.
സാരി ഇസ്ലാമിക യോജിക്കില്ല.
അയ്യോ.
സാരി ഇസ്ലാമിക അല്ല എന്നാ ഏതറിയ പൊട്ടെ. ഇവന്റെ ഡയലോഗ് ഫസ്റ്റ് കേട്ടില്ലേ? സാമാനം എന്താണ് നല്ല വായിൽ നിന്ന് സരസ്വതിയെ വിളയാടിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി മനുഷ്യനാട്ടോ. ആളെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് എന്താണ് വെളുത്തിട്ട് പാറണ ക്രീമും തേച്ച് താനി, ആ ഒരു പാട്ടില്ലേ, ഞാൻ കേൾപ്പിച്ചു തരാം, പാട്ട് കേൾപ്പിച്ചു തരാം. അപ്പൊ ഇവന്റെ വായിൽ നിന്ന് വരുന്ന കുറച്ച് വൃത്തികേടുകളും ഈ ഒരു പെൺകുട്ടി ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മതത്തെ അവഹേളിക്കുന്നതും ആങ്കർ ആയിട്ടുള്ള പെൺകുട്ടിക്ക് എങ്ങനെയെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കണം, മതപരമായിട്ട് ഒരു ഇസ്ലാമികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിനെ തകർക്കണം. ഇതാണ് വീഡിയോന്റെ ഒരു ഉള്ളടക്കം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു ബാലൻസിങ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനും മതേതരത്വം കാത്തു സൂക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ബാലൻസിങ് ഉണ്ടാവും, ആരും വേറെ ഒന്നും ചിന്തിക്കരുത്, രണ്ട് ഭാഗത്തു നിന്ന് സംസാരിക്കും. ഓക്കെ, ആദ്യം നമുക്ക് ഇവന്റെ ആ രണ്ട് വരി കേൾക്കാം.
വെളുത്തിട്ട് പാറുന്ന ക്രീമും തേച്ച് ഏറെ മൊഞ്ചും കാട്ടി പുള്ളറി അടിച്ച് പൊളിച്ചും നടക്കും ഈ കാലത്ത്. ഉസ്സാർക്കി മുന്തിരി ഡ്രസ്സും ആദ്യം ഇട്ട് നടക്കണ കണ്ടതിലേറെ കൗതുകമുള്ളിനുള്ളിനുള്ളി നേരത്ത്.
ഈ ഒരു പാട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. ഈ പാട്ട് ഇറങ്ങിയതോട് കൂടിയിട്ട് കാസർഗോഡത്തെ ആളുകൾ തന്നെ ഇവനെ പൊങ്കാലയിടുന്നു. ഇവനോട് താല്പര്യമില്ലാത്ത ആളുകൾ ഇവനെ ശരിക്കും അങ്ങ് ട്രോളിക്കൊന്നു. തൊപ്പി അടക്കം അവനെ ട്രോളിയിട്ടുണ്ട്. തൊപ്പി അടക്കം എന്ന് പറഞ്ഞത് നല്ല അടിപൊളി മനുഷ്യനാണല്ലോ തൊപ്പി. അവനെല്ലാവരെയും ട്രോളാനുള്ള ഒരു യോഗ്യത ഉണ്ടല്ലോ, എനിക്കും ഇല്ല, അതുകൊണ്ട് പറയാണ്. അപ്പോ ഇവനെ അങ്ങ് ട്രോളി. ഓക്കെ, ഇതല്ല വിഷയം. വിഷയത്തിലേക്ക് കടക്കാം. ആങ്കറിനെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
ഫസ്റ്റ് സമയത്ത് നാട്ടുകാർക്കെല്ലാം കുറച്ച് ചൊറിച്ചിലെല്ലാം ഉണ്ടായി.
പർദ്ദ ഇടണം നിർബന്ധമുണ്ടോ അങ്ങോട്ട്?
ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇസ്ലാമിൽ അത് മറയാണ്. അപ്പൊ
ആ, ഇസ്ലാമിന്റെ അതല്ല പറഞ്ഞത്.
മറയാണ്. ഉം. നാട്ടില്
നാട്ട് മുസ്ലിംസിന് അങ്ങനെ അങ്ങനെ നടക്കണം അങ്ങനൊന്നുമില്ല.
നാട്ടിൽ നിർബന്ധം അങ്ങനെ ഒന്നുമില്ല.
അതൊരാളെ ചോയ്സ്. ഇസ്ലാമിലുണ്ട്, അത് ഞാൻ പറയുന്നില്ല, നമുക്ക് പറയാനുള്ള ഇതില്ല.
മറ വേണം, ഒരു എന്താ പറയാ, മറ വേണം, ഔറത്ത് എന്ന് പറയും, അത് മറക്കണം.
ഉം. മറ വേണം. അയ്യോ, ഞാനൊരിക്കെ ഉം.
നമ്മള് ഞാൻ ഞാൻ നമ്മൾ നമ്മളിത്ര വർക്ക് ചെയ്തതിലും എക്സ്പോസ് ചെയ്തിട്ടാണ് ഞാൻ ഉറപ്പ് ചെയ്യുന്നത്.
ഉം.
ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, മോഡലിംഗിലും ഞാൻ എക്സ്പോസ് ചെയ്യലില്ല.
ഉം.
നീറ്റായ ഡ്രസ് ഞാൻ ഇടുന്നു.
ഓക്കെ, ഈ ഒരു പെൺകുട്ടി ഇസ്ലാമാണെന്ന് തോന്നുന്നു. പക്ഷെ എനിക്കതിന് യോഗ്യതയില്ല ആ മതത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്നവർ പറഞ്ഞതോട് കൂടിയിട്ട് അവർ ആ മതവിശ്വാസത്തിലെ ഹാഫ് പോർഷനിൽ നിൽക്കുന്ന ആളാണ്. പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. പൂർണ്ണതയിലേക്ക് എത്താൻ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യനും കഴിയില്ല. അങ്ങനെ പൂർണ്ണതയിലേക്ക് എത്തിയ ഒരു മനുഷ്യന് എൻ്റെ വീഡിയോ പോലും കാണാൻ കഴിയില്ല. അത് അവിടെ നിൽക്കട്ടെ. നമുക്കൊരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും ആത്മാർത്ഥതയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ കാണാന്നുള്ളതാണ്, അല്ലാത്തവർ കാണില്ലല്ലോ. ഓക്കെ, അപ്പൊ ആള് പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തട്ടം മറയ്ക്കുക, ഔറത്ത് മറയ്ക്കുക എന്നുള്ളത് മതപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഔറത്ത് എന്ന് പറഞ്ഞാൽ തല മുടി വരെ മറയ്ക്കുക. പർദ്ദ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് മൂടുന്നൊരവസ്ഥ, സ്വന്തം ഭർത്താവിന് മാത്രമേ അവരുടെ ശരീരം കാണാൻ പാടൂ എന്നുള്ളതാണ് ആ മതപരമായിട്ടുള്ള ഒരു വിശ്വാസം. അതിനെ വേറെ രീതിയിലൊക്കെ പറയുന്ന ആളുകളുണ്ടോ. ഇനി മതപരമല്ലാത്ത കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത് എൻ്റെ മൗലിക അവകാശത്തിൽ പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം എന്നുള്ളതാണ്.
അതിൽ മാന്യമായ എന്നൊരു വാക്ക് ആരോ പറയുന്നത് കേട്ടു. എന്താ മാന്യമായ വാക്ക് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല, അതെന്തോ ആവട്ടെ. അപ്പൊ ഈ ഒരു പെൺകുട്ടി നിങ്ങൾ നോട്ട് ചെയ്യണം, ഈ ഒരു ആങ്കർ അല്ല, ആങ്കർ വേറെ, നിങ്ങൾ മൈൻഡ് ചെയ്ത് വെച്ചോളൂ. ഈ ഒരു പെൺകുട്ടി ഈ മതത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആളല്ല എന്ന് ഓൾറെഡി അവരവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞു. മറ്റേ പൊട്ട എന്തൊക്കെ പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആങ്കർക്ക് എങ്ങനെയെങ്കിലും ഇതിലൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കണം. തുടരാം.
അപ്പൊ ആ ഒരു മൈൻഡിൽ വിട്ട് ഇത് തട്ട വിട്ടിട്ട് ബാക്കിയുള്ളതെല്ലാം കാണുമ്പോക്ക് ഓ തട്ടിട്ടെന്നെ
ഉം. നമ്മള് മുസ്ലിം, നമ്മൾ അത് ഉദ്ദേശിച്ചു തലയിൽ കൂടെ ജസ്റ്റ് ഒരു ഷോൾ ഇട്ടു. പക്ഷെ കമന്റ്സ് വന്നൊക്കെ നിങ്ങളുടെ ഏരിയയിലുള്ളവർ അങ്ങോട്ടായിരുന്നു. എന്തോ എന്തോ ഈവനുള്ള എന്തോ ഞാൻ വിചാരിച്ചു എന്തോ നല്ലത് പറയുന്നത് തന്നെ.
ഈമാനുള്ള ഇബ്ലീസ്.
ഈ ഒരു പെൺകുട്ടിയില്ലേ, ആങ്കർ ആയിട്ടുള്ള പെൺകുട്ടി, ഈ ഒരു പെൺകുട്ടി ഒരു തട്ടമിട്ട് ശരീരം പ്രകടിപ്പിക്കുന്ന, പുറത്തേക്ക് പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം ധരിച്ചൊരു റീലിട്ടു. ആ റീലിട്ടപ്പോ റീലിന്റെ അടിയിൽ ഒരുപാട് കമന്റുകൾ വന്നു. അതായത് മതത്തെ അവഹേളിക്കല്ലേ എന്നുള്ളതാണ് ആ ഒരു കമന്റ്. ആ കമന്റ് ഇട്ട മുഴുവൻ ആളുകളുടെ നെറ്റിയിൽ കാസർഗോഡ് എന്ന് എഴുതി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലാണ് ആ പെൺകുട്ടി ആ രണ്ടാളുകളോട്, അവരെ ഗസ്റ്റായി വന്ന ആളുകളോട് പറഞ്ഞത്, നിങ്ങളെ നാട്ടിലുള്ള കുറെ എണ്ണം വന്ന് കമന്റ് ഇട്ടു എന്നുള്ളത്. വളരെ വൃത്തികെട്ട ഒരു അഭിസംബോധനയാണത്. അതാദ്യം തന്നെ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ കാര്യം കമന്റ് ഇട്ട ആളുകളോടാണ്. ഈ ഒരു പെൺകുട്ടിയുടെ പേരെന്താ, ഏഞ്ചൽ അങ്ങനെ എന്തോ ആണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ ഒരു പെൺകുട്ടി ഒരു ഇസ്ലാമല്ല എന്നുള്ളത്. അപ്പൊ ഇസ്ലാമിലുള്ള ഒരാൾ ഇപ്പൊ തട്ടമിട്ടാലും ഇട്ടില്ലെങ്കിലും ബാക്കിയുള്ള ആളുകൾക്ക് ഒരു പൊട്ടന്റെ കാര്യമില്ല. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവർ മതത്തിൽ നിന്നും പഠിച്ചു വന്ന ഒരു കാര്യം, അതാ ഒരു പെൺകുട്ടി ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നു, പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ സ്വാതന്ത്ര്യം ഉണ്ട് നിങ്ങൾക്ക് സംസാരിക്കാനുള്ളതും അഭിപ്രായം പറയാനുള്ളതും, നിങ്ങളത് പ്രകടമാക്കും, അതിൽ യാതൊരു തെറ്റുമില്ല. ഈ ഒരു പെൺകുട്ടി അത് ഹിന്ദുവാണ് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ആണ് എന്നുള്ള ഒരു കാര്യം നമ്മൾ ചിലപ്പോൾ ആ ഒരു പേര് കേട്ടാൽ മനസ്സിലാക്കുമായിരിക്കാം. അത് കണ്ടിട്ടെങ്കിലും അവളെന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം അവർ നിരന്തരമായിട്ട് അവർ ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ എന്ന് പറയുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അവർക്ക് അവർക്ക് ഓക്കെ എന്ന് തോന്നുന്ന ഡ്രസ്സുകൾ ചിലപ്പോൾ നമുക്ക് ഓക്കെ ആവണമെന്നൊരു നിർബന്ധമില്ല. അത് ഇട്ടിട്ട് അവരങ്ങനെ എന്തൊക്കെ പേക്കൂത്തുകൾ അല്ലെങ്കിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടട്ടെ. പേക്കൂത്ത് പറഞ്ഞ് വേറൊരു വൃത്തികെട്ട വാക്കല്ല കേട്ടോ, ഞാൻ ആ ഒരു രീതിയിൽ എടുക്കരുത്. അവരങ്ങനെ എന്തോ ആവട്ടെ, അവർ പോട്ടെ. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന രണ്ടാളുകളെ അവിടെ വലിയ അവരെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചതുപോലെ നിങ്ങളെ നാട്ടിലെ കുറെ എണ്ണം എന്നുള്ളത് അതെനിക്കണ്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
ആ
ഒരാളെ സിൻസിയറായി ലവ് ലവ് ചെയ്യുന്നുണ്ട്, മതം മാറണോ?
ആ ഉം.
മുസ്ലിമിനാണ് ലവ് ചെയ്യുന്നുണ്ട്, മാറോ?
ഉം. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമല്ലേ. ഞാൻ എന്റെ ലൈഫിൽ ഞാൻ മുസ്ലിംസിനെ നോക്കത്തില്ല എന്നൊരു ഇതെടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാ, ഇല്ല, എന്റെ ഒപ്പീനിയൻ ആണ് ഇത്, എത്ര പൊങ്കാല വരും എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനൊരു ഹിന്ദു ആണ്. അപ്പം ഞാൻ കാസ്റ്റിനെ ഒരിക്കലും ഇതായിട്ട് പറയുന്നില്ല. പക്ഷെ ഞാൻ എനിക്ക് മനസ്സിൽ പണ്ട് ഞാൻ പറയാം കാസ്റ്റ് നോക്കി കെട്ട് കെട്ടത്തില്ല. പക്ഷെ ഒരു മുസ്ലിം ഫാമിലി, ഞാൻ ഒരു മോഡലിങ് അങ്ങനത്തെ ഒരു ഇതിൽ പോകുന്നു. അപ്പം ഡ്രസ്സിങ് ഒരു മുസ്ലിം ഫാമിലി കയറി പോകുന്ന സമയത്ത് തലയിൽ ഷോൾ ഇടണം, എന്റേതായിട്ടുള്ള രീതി മാറ്റണം. ഇപ്പം കെട്ടുന്ന ആൾക്ക് അത് കുഴപ്പമില്ല, എന്റേതായിട്ടുള്ള രീതി നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ മുസ്ലിംസിനെ കല്യാണം കഴിക്കാം, not the point, അത് ഞാൻ കെട്ടും. പക്ഷേ ആ ഇഷ്ടപ്പെട്ടു പിരിയാൻ പറ്റുന്ന അവസ്ഥ മനസ്സിലായി, മുസ്ലിമാണ്, പക്ഷെ ഞാൻ പക്ഷെ ഇങ്ങനത്തെ സംഭവം മതം മാറുന്നതല്ല, മതം ഓക്കെ, പേരൊക്കെ എന്റെ പേര് തന്നെ ഇരിക്കും, അശ്വതി എന്നൊക്കെ തന്നെ ഇരിക്കത്തുള്ളൂ.
ഞാൻ ചോദിക്കുന്നത് എങ്ങനെയെങ്കിലും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് പിരിയാൻ പറ്റാത്തൊരവസ്ഥ, പക്ഷെ ഓന് മുസ്ലിമാണ്, എന്ത് ചെയ്യും? മതം മാറൂല.
പക്ഷെ ഈ പർദ്ദ ഇടുന്ന സംഭവം എനിക്ക് പറ്റത്തില്ല.
പറ്റില്ല.
ഇപ്പൊ ആൾക്കാർ പറയും, ഓ ഇവക്ക് കാണിച്ചടക്കാനാണ് ഇഷ്ടം, നിങ്ങൾ എന്ത് വേണോ പറഞ്ഞോ, ഞാൻ എന്റെ രീതിയിൽ എനിക്ക് നടക്കാനാണ് എനിക്കിഷ്ടം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളെ പോലുള്ള ആളുകൾക്കാണ് ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളത്. കല്യാണം കഴിക്കണ്ടല്ല, കല്യാണം കഴിച്ച അവിടെ ചെന്ന് കഴിഞ്ഞാലാണ് എന്തുണ്ടാവുക, പർദ്ദ ധരിക്കണം നിർബന്ധം പിടിക്കുക. അതാണല്ലോ എന്തൊക്കെയാടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ കാലഘട്ടത്തിൽ പർദ്ദ ധരിക്കണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിക്കുന്നത്? ഈ പർദ്ദ എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ശരീരം പ്രകടമാവുന്ന രീതിയിൽ, പുറത്തേക്ക് കാണിക്കുന്ന രീതിയിലാവാത്ത ഒരു വസ്ത്രമാണ് പർദ്ദ. ഇതിൽ ഒരു കാര്യത്തിനോട് എനിക്ക് വിയോജിപ്പുണ്ട്, പൂർണ്ണമായിട്ട് മൂടുന്ന അവസ്ഥ. അതായത് ഒരു സ്ത്രീ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു, എൻ്റെ അടുത്തല്ല, ഒരു സ്ത്രീയുടെ അടുത്ത് വന്നിരിക്കുന്നു. അത് സ്ത്രീയാണോ എന്ന് മനസ്സിലാക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. കാരണം അവരുടെ പൂർണ്ണമായും മറച്ചിട്ടുണ്ടാവും. ഒരു ബാത്റൂമിലേക്ക് പോകുമ്പോൾ പർദ്ദ ധരിച്ച ഒരു സ്ത്രീ സ്ത്രീയാണോ വന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയോ? കഴിയില്ല. അപ്പൊ ആ ഒരു കാര്യത്തിന് എനിക്ക് വിയോജിപ്പുണ്ട്. ഇനി മതപരമായി നോക്കുകയാണെങ്കിൽ അവരുടെ ശരീരം, ആ ഒരു സ്ത്രീയുടെ ശരീരം അവരുടെ ഭർത്താവെ കാണാൻ പാടൂ എന്നുള്ള ഒരു കാര്യമാണ് അവർ പറയുന്നത്. അതിനെ എനിക്ക് മോശമായിട്ട് കാണാൻ തോന്നിയിട്ടില്ല. കാരണം അത് ഇഷ്ടപ്പെടുന്ന, അതിലേക്ക് പോകുന്ന ഇഷ്ടം പോലെ സ്ത്രീകളുണ്ട് അല്ലെ. ഇനിയിപ്പോ കാലം മാറി, ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്, ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞ് അതിന് എതിർത്ത് അത് ചെയ്യാത്ത ആളുകളുണ്ട്. അതിനർത്ഥം ഒരു ബിക്കിനി ഇട്ട് നടക്കുക, അല്ലെങ്കിൽ ഒരു ട്രൗസറും ഒരു ടീഷർട്ടും അല്ലെങ്കിൽ ഇന്നറൊക്കെ ഇട്ട് നടക്കുന്ന ഒരു സാധനത്തിന് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമോ? കഴിയില്ല. കേരളത്തിൽ അത്യാവശ്യം പീഡനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ ചെറിയ കുട്ടികളോടും പ്രായമായ ആളുകളോടും എല്ലാവരോടും ആ ഒരു രീതിയിലുള്ള പ്രകടമാവുന്ന രീതിയിലുള്ള വൃത്തികേടുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇരട്ടിക്കിരട്ടി യു പി പറഞ്ഞ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഈ പകല് പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ട് നടക്കുന്നു? അവരെ വസ്ത്രധാരണം ഒന്ന് നോക്കിയാൽ മനസ്സിലായി. ഏറ്റവും കൂടുതൽ ഈ ഒരു യൂറോപ്യൻ കൺട്രിയെ ഇങ്ങോട്ട് കടമെടുക്കുന്നത് അവരാ. അവരുടെ വസ്ത്രം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്ത് പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സാരി ഉടുക്കുന്ന രീതി കണ്ടാൽ തന്നെ മാറിയിടം പ്രകടമാവുന്ന രീതിയിൽ, പൂർണ്ണമായി വയറ് പുക്കിൾ ഭാഗമൊക്കെ കാണുന്ന രീതിയിൽ, അത്തരം രീതിയിലുള്ള വസ്ത്രധാരണം. അവിടെയാണ് ഏറ്റവും കൂടുതൽ എന്തുണ്ടാവുന്നത്, ഈ വൃത്തികേടുകൾ നടക്കുന്നത്, പീഡനങ്ങൾ നടക്കുന്നത്. ഈ വസ്ത്രത്തിന്റെ ഒരു സുരക്ഷ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ആ ഇത് ഇട്ട് നടക്കുന്ന സ്ത്രീകൾക്ക് നേരെ പോലും വൃത്തികേടുകൾ നടക്കുന്നുണ്ട്. അത് അപ്പൊ നിങ്ങളത് മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു വസ്ത്രം ഇട്ട ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് അവരെ കയറി പിടിക്കാൻ ഒരു സാധ്യത കുറവാണ്. അതാണ് സുരക്ഷിതമായിട്ടുള്ളൊരു വസ്ത്രം എന്ന് അവർ ഉദ്ദേശിക്കുന്നതും ഞാൻ മനസ്സിലാക്കിയതും. നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങൾ എന്ത് വേണമെങ്കിലും ധരിക്കുക. പക്ഷേ ഞാൻ ഈ മതക്കാരിയാണ്, ഈ മതത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഈ മതപരമായ വിശ്വാസത്തോടെ ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മതത്തെ അവഹേളിച്ചുകൊണ്ട് നിങ്ങൾ ശിരോവസ്ത്രം അഴിച്ചിട്ട് അല്ലെങ്കിൽ ഒരു നഗ്നതാ പ്രദർശനം നടത്തിക്കൊണ്ട് നടക്കുന്നത് സ്വയം വിലയിരുത്തേണ്ട കാര്യമാണ്. അത് ആ വീട്ടുകാരും കൂടി, അവരുടെ വീട്ടുകാരും കൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
ഈ ഷോൾ എന്തിനാ എപ്പോഴും തലയിൽ പിടിച്ച്? കംഫർട്ട് അല്ലേ?
സംഭവം തലയിൽ ഷോൾ ഇടല് കുറവാണ്.
കുറവാണ്.
പിന്നെ തലയിലെ ചന്തിക്കാരെങ്കിലും ഷോൾഡർ ഷോൾഡർ
താഴെ
ഷോള് നമ്മൾ തലയെ മാത്രമാണോ ഇടുന്നത്?
പിന്നെ
ഷോള് ഇങ്ങനെ ഇടൂല, നമ്മ ഇങ്ങനെ ഇടൂല.
ആ, പക്ഷെ ഇതിലിടുന്ന നിർബന്ധമുണ്ടോ ഇങ്ങനെ?
പക്ഷെ നമുക്ക് ഉം നിർബന്ധമുണ്ട് ഇസ്ലാമില്, നിർബന്ധമായിട്ട്
തലേന്റെ ഇവിടെ അല്ലേ ഷോൾഡർ വരുന്നേ?
ഉം.
ഫുള്ള് കവർ ചെയ്യണം
ഏഹ് ഇവിടെ ചന്തിക്കാരോടും ഇല്ലല്ലോ, ഇടുവോ?
ചുമ്മാ കെട്ടുന്നവരും ഉണ്ട് ഫാഷനിൽ.
ഉണ്ട്.
ഒന്ന് പോടാ.
പിന്നെ
അത്
എന്താണ് ഇവനെ എന്തവനെ ചെയ്യേണ്ടത്? തട്ടം എന്ന് പറയുന്ന ആ ഒരു ശിരോവസ്ത്രം അത് തലയിൽ ധരിക്കണമെന്ന് ഇസ്ലാമിൽ നിർബന്ധമുണ്ട്. അത് തലയിലല്ലാതെ ചന്തിയിലാണോ ധരിക്കുക എന്ന് ചോദിക്കാനും മാത്രം ഇവന്റെ യുക്തി എത്രത്തോളം ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കാസർഗോഡുകാർ ഇവനെ നല്ല താമ്പി സോറി അവനെ ചാമ്പി വിട്ടത്. വെറുതെ നാക്കുളുക്കി പോട്ടെ എന്നിട്ടെ. ഈ പെൺകുട്ടി എന്താ പറഞ്ഞു തരുന്നത്? ആങ്കർ അല്ല കേട്ടോ, ആങ്കർ ഓൾറെഡി ഒന്ന് ചൊറിയാൻ നിൽക്കുക. ഈ പെണ്ണ് അവർ പറഞ്ഞത് കേട്ടില്ല നിങ്ങൾ? തല മൊത്തം മറക്കണം, മുഖം ഇതുവരെ മറക്കണം, അതറിയാ. അത് അറിഞ്ഞിട്ട് പോലും ആ എന്തെങ്കിലും ആവട്ടെ ചെങ്ങായി, ഇവരൊക്കെ കൊണ്ടിരുത്തി ഈ മതപരമായ ചോദ്യം ചോദിക്കുന്ന ആ പാട്ടിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ പോരെ, നാണം കെടുത്താൻ വേണ്ടി ആൾക്കാരെ.
അത് ഡാൻസ് കളിക്കുമ്പോ
ഇങ്ങനെ ഷോൾ ഇടൂലേ
ആ.
മാത്രമേ ഉള്ളൂ.
നമ്മൾ ഇടുക്ക് മാത്രം, അങ്ങനെ ഷോള് ഞാൻ ഇടലുണ്ട്.
ഉം.
തലക്ക് ഇങ്ങനെ ഇടുന്നത് കുറവാണ്.
അല്ല, ഇത് മുടി ഹൈഡ് ചെയ്യണമെന്നല്ലേ ഉദ്ദേശിക്കുന്ന സംഭവം?
ഫുള്ള് മുടിയും കവർ ചെയ്യണം ഇസ്ലാമികമായിട്ട്.
ആ,
പിന്നെ നമുക്ക്
പക്ഷെ അവിടെ ഇവിടെ മുടി ഉണ്ടല്ലോ, മുടി ഉണ്ടല്ലോ,
നമ്മളെ കംഫർട്ട് അനുസരിച്ച് നമ്മളെ മാറ്റുന്നു
ഇസ്ലാം മതവിശ്വാസ പ്രകാരം അത് ഫുള്ള് മറക്കണം. ഇവിടെ ആ മുടിയുണ്ടല്ലോ മുടിയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ട് ഈ പെണ്ണ്. അതായത് ആ മതത്തെ അവഹേളിക്കുകയാണ് ആങ്കറിന്റെ ലക്ഷ്യം. അത് കൃത്യമായിട്ട് മനസ്സിലായി. പിന്നെ ആ വന്ന പെൺകുട്ടിക്കും ഒരു ലക്ഷ്യമുള്ളൂ. കാരണം ഇസ്ലാം മതം നമ്മൾ തിരുത്തപ്പെടേണ്ട സാധനമാണ്. എൻ്റെ താല്പര്യം അനുസരിച്ച് ഞാൻ വസ്ത്രം ധരിക്കും, പക്ഷെ ഞാൻ മുസ്ലിമാണ്. ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ.
അവിടെ ഇവിടെ മുടി ഉണ്ടല്ലോ.
ഉണ്ടോ.
ആ, അപ്പൊ ഇത് ഇടാതെ എപ്പോഴെങ്കിലും പുറത്തു പോയിട്ടുണ്ടോ തലയില്?
ഷോള് ഇടാതെ ചെയ്യലുണ്ട്.
ഞാൻ ഇതുവരെ കണ്ടില്ല നേരെ.
ഹിന്ദു ബ്രൈഡൽ മേക്കപ്പ് എല്ലാം ചെയ്യ ചെയ്യാറുണ്ട്.
ഉം. ആ.
അതിനാണ് കൂടുതൽ ഇതും കിട്ടല്, തെറിയും കിട്ടല്.
ആ, തെറിയും കിട്ടില്ല. അപ്പം ഈ ചേച്ചിക്ക് ഇത് ഇഷ്ടമാണോ തലയിൽ?
അല്ല, അവര് പറയുന്നത് എന്ത് പറഞ്ഞാല് പൊട്ടിട്ടെങ്കിൽ ഇസ്ലാം എന്ന് ഫുള്ള് പുറത്തു പോയി ഹിന്ദു ആയി.
ആ. ആ,
ഒരു പൊട്ടിടുമ്പോ എങ്ങനെ അത് മുസ്ലിം എന്ന് ഫുള്ളും പോയിട്ട്, ഇപ്പൊ നീ ഷോൾ എന്നിട്ടെന്ന് പറഞ്ഞില്ലേ റീൽ, അപ്പൊ നീ മുസ്ലിമായ ഹിന്ദു എന്ന് പുറത്തു പോയാ?
ഷോൾ ഇട്ടു. ആ. ആ, പുറത്തു പോയി. ആ, അങ്ങനെ.
അതങ്ങനെ ഇല്ല.
നിങ്ങൾ നിങ്ങളുടെ ജോലിക്കനുസരിച്ചിട്ടാണ് നിങ്ങൾ ആ പൊട്ട് തൊട്ടത് എങ്കിൽ യുക്തിയുള്ള ആളുകൾ അതിനെ കാണുന്ന രീതി അതവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്തതാണ് എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് കമന്റ് ഇടുന്ന ആളുകൾ കുറവായിരിക്കും. അങ്ങനെ തീവ്ര മനോഭാവമുള്ള ആരെങ്കിലും ഒരു അഞ്ച് പത്ത് ആള് കമന്റ് ഇട്ടതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അതത്രേ ഉള്ളൂ. പിന്നെ തട്ടമിട്ടാൽ ഒരു ഹിന്ദു മുസ്ലിം ആവോ അങ്ങനൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഈ ഒരു പെൺകുട്ടിക്ക് ഓൾറെഡി പൊങ്കാല കിട്ടിയതാ. അവരുടെ ഒരു വസ്ത്രധാരണമൊക്കെ ഏകദേശം ഈ മതത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അവരും അവരുടെ കമന്റ് രേഖപ്പെടുത്തും.
അവരതൊരു ആ രീതിയിലേ എടുത്തിട്ടുള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നുള്ളത്. അപ്പോൾ മതപരമായിട്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്, യുക്തിപരമായിട്ടാണോ സംസാരിക്കുന്നത്, ഭരണഘടനയ്ക്ക് കീഴിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്ന് വ്യക്തമാക്കണേ. എനിക്ക് തീരെ കണ്ട് മനസ്സിലാവുന്നില്ല.
ആ പൊട്ട് വെച്ചിട്ടുണ്ടോ അങ്ങനെ?
നമുക്കൊരു നീയത്തുണ്ട് നമ്മളെ മനസ്സിലൊരു. ആ ഹിന്ദു ബ്രൈഡ് ഇത് ചെയ്യലുണ്ട്, മേക്കപ്പ് ചെയ്യലുണ്ട്.
ആ അല്ല ചുമ്മാ വെച്ച് നോക്കിയിട്ടില്ലേ?
ഇല്ല ഇല്ല, ആ ഇല്ല, ഷുവർ നോക്കില്ല.
ചുമ്മാ. അല്ല, നാട്ടിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഷോൾഡർ പോയി ഇൻസിഡന്റ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ആ മുമ്പ് ഞാൻ ഓന്റെ നാട്ടിലുണ്ട്. ഞാൻ നാട് എവിടെയെന്ന് ഞാൻ പറയുന്നില്ല. അത് വളരെ നല്ലൊരു നാടാണ്. അവിടെ നിങ്ങക്ക് എന്നെ
കാസർഗോഡല്ലേ? അവൻ ഞെട്ടിയിരിക്കുന്നേ.
നാടാ, ഞാൻ കാസർഗോഡേ ഉള്ളൂ.
ആടെ റെന്റിനാണ് ഞാൻ ഉണ്ടായത്.
ആ
ആ അങ്ങനെ അവിടുത്തെ ഇതേ അവിടുത്തെ ലോക്കൽ ഏരിയ ഉദ്ദേശിച്ചത്.
അപ്പൊ അവിടുന്ന്
നീ അവിടെ നിന്നല്ലേ വരുന്നു? ഓക്കെ പറഞ്ഞു.
അവർക്ക് ഭയങ്കര
കേട്ടില്ലേ? കാസർഗോഡ് എന്ന് പറയുന്ന ആ ഒരു ജില്ലയെ അവഹേളിക്കണം എന്ന ആഗ്രഹത്തോട് കൂടെ നിൽക്കുന്ന, മുസ്ലിം മതത്തെ അടിച്ചമർത്താൻ താല്പര്യമുള്ള മനോഭാവത്തോട് നിൽക്കുന്ന ഒരു ആങ്കർ ആ ഒരു കാര്യത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഒരു അനുഭവത്തെ തുറന്നു പറയുമ്പോൾ ആ നാട്ടിലുള്ള ആ ഒരു പൊട്ടം തന്നെ ആ നാടിനെ അവഹേളിക്കുക, അത് ലോക്കൽ ഏരിയയിൽ അങ്ങനെയല്ലേ എന്നുള്ളത് എന്താണ് മനസ്സിലാക്കേണ്ടതിൽ നിന്ന്? ആളുകൾ ഈ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയോടൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല. അതായത് ഒരു പെൺകുട്ടി നടന്നു പോകുമ്പോൾ അവള് തട്ടിട്ടാലിട്ടില്ലെങ്കിൽ നമുക്കെന്ത്, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക എന്നുള്ളതാ. ഞാൻ ആ മതത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മതം എന്നെ പഠിപ്പിക്കുന്ന കാര്യം എന്താ? തട്ടം മറയ്ക്കാതെ പോയൊരു പെൺകുട്ടിയുടെ തലയിലോട്ട് നോക്കരുതെന്നെങ്കിൽ തല താഴ്ത്തുക. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇതിൽ. ഏഹ് അപ്പോൾ ഈ ഒരു ഭരണഘടനയ്ക്ക് കീഴിൽ നിൽക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ യുക്തിപരമായി നീങ്ങുക. പക്ഷെ പബ്ലിക്കായിട്ടൊരു സ്ഥലത്ത് വന്നിരുന്ന് ഞാൻ മുസ്ലിമാണ് കേട്ടോ, പക്ഷെ ഞാൻ തട്ടിടൂല, ഞാൻ ട്രൗസറും ഇതൊക്കെ ഇട്ടാ നടക്കുള്ളൂ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് അവഹേളനാണ്. ആ അവഹേളനം തന്നെയാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കര പ്രശ്നമാണ്. അല്ല ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ കാണുമ്പോ ഞാൻ മനിയായിട്ടല്ലേ ഡ്രസ് ഇട്ടിട്ടുണ്ടോ?
ആ അയ്യോ അടിപൊളിയായിട്ടാണ് സാരി കൊടുത്ത് വെച്ചിരിക്കുന്നത്.
ആ പക്ഷെ ഇത് ഹ*റാമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഹ*റാമാണ്.
സാരി ഇസ്ലാമിക യോജിപ്പില്ല.
അയ്യോ.
ഇല്ല ഇല്ല ഇല്ല
നീ ഏത് നാട്ടിൽ നിന്ന് വന്നേന്ന് പിന്നെ കെട്ടുന്നവള്.
നമുക്കറിയില്ല, അറിയാത്ത കാര്യത്തിൽ ഇടപെടേണ്ട
ഇല്ല, കാര്യം പറഞ്ഞതാ.
സാരി ഇസ്ലാമികമല്ല എന്നൊന്നുമല്ല, സാരിയൊക്കെ ഇടാം, ശരീരം പ്രദർശിപ്പിക്കാത്ത രീതിയിൽ സാരി ഉടുക്കാം. അത് അവൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് കേട്ടോ, അതൊന്നും കാര്യമാക്കണ്ട.
ഏതൊരാണും ഉം നോക്കും, നോക്കാ നോക്കൂലെന്ന് പറയാൻ പറ്റോ? അല്ല ഞങ്ങക്ക് നോക്കും നോക്കൂലെന്ന് പറയാൻ പറ്റില്ല.
ഒരു മിനിറ്റ്, എന്നാ ഞാൻ പറയാം
ഇവളെന്നെക്കാട്ടി തറ.
നിങ്ങളെന്നെ
ഞാൻ പറയാം. ഈ ആണുങ്ങൾക്ക് മാത്രമാണോ നിങ്ങൾ പറഞ്ഞ ആ സാധനം ഉള്ളത്?
എന്തോ ഞാൻ കണ്ടിട്ടില്ല.
ഏ സാധനം
അതിന് ആ സാധനം ഇല്ലേ, നിങ്ങൾ എന്തോ പറഞ്ഞില്ലേ ഉമ്മ എന്തിങ്ങനെ? എനിക്ക് അങ്ങനെ ആക്ഷനൊന്നും അറിയില്ലേ.
ഞാൻ അങ്ങനെ പറഞ്ഞു, ഒരു പെണ്ണിന് നമുക്കിപ്പോ ആണുങ്ങളെ കാണുമ്പോക്ക് എന്ത് നോക്കാൻ പറ്റൂ?
ആ
നമ്മ ചിലപ്പോ മുടി നോക്കും,
ഒരു ഒരു മിനിറ്റ്
ആണാണാണ്.
കണ്ണ് നോക്കും, കൈ നോക്കും,
ഒരു മിനിറ്റ്, ഞാൻ
അല്ല വേറൊന്നും
കാല്.
ചോദിക്കട്ടെ, ആണുങ്ങൾക്ക് മാത്രമാണോ വികാരം?
നോക്കില്ല. പെണ്ണുങ്ങൾക്കുണ്ട്, പക്ഷെ പെണ്ണുങ്ങളെ ബോഡി അതും ഇതും നോക്കത്തില്ല.
ഇല്ലേ? ആ.
ഓക്കെ, ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം തോന്നും, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും ശരി, അത്രയേ ഉള്ളൂ. ഈ ഒരു ലാസ്റ്റ് വീഡിയോ ഞാൻ വെക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സ്ത്രീയെ കാണുമ്പോൾ ഒരു പുരുഷന് അട്രാക്ഷൻ തോന്നും, അവർ നോക്കും എന്ന് ഈ ഒരു രണ്ട് പെൺകുട്ടികളെ സമ്മതിച്ചല്ലോ, സമ്മതിച്ചു അല്ലേ? അപ്പൊ പിന്നെ ഒരു അർദ്ധനഗ്നയായ ഒരു സ്ത്രീയെ നോക്കാതിരിക്കുക, അങ്ങനെ നോക്കുന്ന പല നാറികളായിട്ടുള്ള ആളുകളുണ്ടാവും, നല്ലവരായിട്ടുള്ള ആളുകളുണ്ടാവും. നല്ലവരായ ആള് ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നോക്ക്, ചിലപ്പോൾ അതൊരു നോർമലായിട്ട് തോന്നും, അവർ കണ്ണെടുക്കും. ചില നാറികളായിട്ടുള്ള ആളുകൾ അത് കണ്ണിലൂടെ അങ്ങ് പകർത്തി നോക്കി അവരെ ദഹിപ്പിക്കും. ചില കൂതറകളായ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളാണ് ഇവരെ പീഡിപ്പിക്കാനും പോകുന്നത്. ഒരു പർദ്ദ പോലെയുള്ള ഒരു പൂർണ്ണമായ നഗ്നത മറച്ചൊരു വസ്ത്രമാണെങ്കിൽ ഈ പറയുന്ന എല്ലാവരും ഒറ്റ നോട്ടേ നോക്കുള്ളൂ, ഒറ്റ നോട്ടം നോക്കുള്ളൂ. അതിലൊരു മാന്യത കാണും അല്ലേ? ആ മാന്യത ആ ഒരു വസ്ത്രത്തിൽ ചിലപ്പോൾ നമ്മൾ നമ്മുടെ പെങ്ങളെ കാണും, നമ്മളെ അമ്മയെ കാണും അല്ലേ? അതിൻ്റെ അപ്പുറത്തേക്ക് നഗ്നതയാണ് എങ്കിലാണ് ഇവർക്ക് വികാരം പൊട്ടുന്നത്. ഞാനിത് ഒരു ബഹുവൽക്കരിച്ച് പറയല്ല കേട്ടോ, ഇവരത് പറഞ്ഞത് കൊണ്ട് പറയും. ഒരു സ്ത്രീയെ കാണുമ്പോൾ ഒരു പുരുഷൻ അത് തോന്നുന്നു. ആ പെൺകുട്ടിയെ തുറന്നു പറഞ്ഞതുകൊണ്ട് പറയാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് പീഡനങ്ങൾ നടക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്തുകൊണ്ടാണ് ഔറത്ത് മറയ്ക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞത് ആ സ്ത്രീയുടെ സുരക്ഷയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ്. പൂർണ്ണമായിട്ടുള്ള മറ, അതായത് മുഖം മറയ്ക്കണ വരെയുള്ള സാധനത്തിനോട് എനിക്ക് യോജിപ്പില്ല. മുഖം തുറന്നു വെക്കണ ഐഡന്റിറ്റി എന്താണെന്ന് ആരാണെന്ന് മനസ്സിലാവണം, അത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഞാനിതിൽ എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കുന്നു. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.